ഈ കൽദായർക്ക് സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ അറിയില്ല. ചോദ്യങ്ങൾക്ക് യുക്തിയോടെ മറുപടി പറയാനുള്ള ബുദ്ധിയും അവർക്കില്ല. ആശയത്തെ ആശയം കൊണ്ട് നേരിടാനോ മാന്യമായി സംസാരിക്കാനോ ഉള്ള സാമാന്യ വിദ്യാഭ്യാസം പോലും അവർക്കില്ല എന്ന് തോന്നുന്നു. നേരെ മറിച്ച് എറണാകുളം അതിരൂപതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർ കൽദായർക്കെതിരെ ഒരസഭ്യവാക്ക് ഉച്ചരിക്കുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അവർ കൽദായരെ തെറി അഭിഷേകം നടത്തുന്നതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? കൽദായരുടെ കള്ള പോസ്റ്റുകൾക്ക് സഭ്യമായ ഭാഷയിലല്ലാതെ നമ്മളിൽ ആരും പ്രതികരിച്ചിട്ടുള്ളതായി എൻ്റെ അറിവിലില്ല. നമ്മുടെ വൈദികർക്കും വൈദിക നേതൃത്വത്തിനും അൽമായ നേതൃത്വത്തിനുമെതിരെ എത്ര നികൃഷ്ടമായ ഭാഷയാണ് അവർ പ്രയോഗിക്കുന്നത്. അവർക്ക് അതേ ഭാഷയിൽ മറുപടി കൊടുക്കുവാൻ നമുക്കറിയാഞ്ഞിട്ടോ ആകാഞ്ഞിട്ടോ അല്ല. പക്ഷെ നമ്മുടെ മാന്യത, സംസ്കാരം ഇത് നമ്മളെ അതിനനുവദിക്കുന്നില്ല. കൽദായരുടെ സംസ്കാരം മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ വീഡിയോകൾക്ക് കിട്ടുന്ന കമൻറ്റുകളൊന്ന് വായിച്ചാൽ മതി. ഇത്ര അധമമായ ഭാഷ, ഇത്ര നികൃഷ്ടമായ ഭാഷ, ഇതാണോ കൽദായരുടെ രീതി? ഇതാണോ കൽദായരുടെ ഈ പറഞ്ഞ സംസ്കാരം? ഇതാണോ ഇവർ കൊട്ടിഘോഷിക്കുന്ന കൽദായ പാരമ്പര്യം? സ്വന്തം പ്രൊഫൈൽ പൂട്ടിവെച്ചിട്ടാണ് അവർ ഈ അസഭ്യവർഷം നടത്തുന്നത് എന്നോർക്കണം. എല്ലാം ഫേക്ക് അക്കൗണ്ട്സാണ്. സ്വന്തം പ്രൊഫൈലിൽ നിന്നും മാന്യമായിട്ടൊരു കമൻ്റ് ഇടുവാനുള്ള ആണത്തം പോലും അവർക്കില്ല. കൽദായത്തെയും അവരുടെ പാരമ്പര്യത്തെയും മാന്യഭാഷയിൽ നീതീകരിക്കാനോ വിശദീകരിക്കാനോ അവർക്ക് കഴിവില്ല. കള്ള അക്കൗണ്ട് ഉണ്ടാക്കി അതിൻ്റെ പിറകിൽ ഒളിഞ്ഞിരുന്ന് മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്നത് ആണുങ്ങൾക്ക് പറ്റിയ പണിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഇവരുടെയൊന്നും ഈ അസഭ്യ വർഷത്തിൽ തളരുന്നവരല്ല ഈ എറണാകുളത്തുകാർ. സത്യത്തിനും നീതിക്കും സത്യസഭയ്ക്കും വേണ്ടി നിലകൊള്ളുന്നവരെ തളർത്തുവാൻ എത്ര കുതികുത്തി കുണ്ണാച്ചു മറിഞ്ഞാലും കൽദായർക്കാകില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കൽദായരുടെ ഈ അസഭ്യ കമൻറ്റുകൾ എനിക്കൊരു ഇന്ധനമാണ്. എൻ്റെ ഹൃദയത്തിൽ കത്തിയെരിയുന്ന കൽദായ വിരുദ്ധാഗ്നിയിൽ ഒഴിച്ചു കൊടുക്കുന്ന എണ്ണയാണ് അവരുടെ ഓരോ അസഭ്യ കമൻറ്റും. Thank you very much.